മലപ്പുറം ജില്ല എങ്ങനെ രൂപം കൊണ്ടത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ KERALA ത്തിൽ മലപ്പുറം ജില്ല എന്നൊരു ജില്ല രൂപീകരിക്കുന്നതിന് തീരുമാനമെടുത്ത ആ ഗവൺമെന്റിനെ നയിച്ച മുഖ്യമന്ത്രിയുടെ പേരാണ് സഖാവ് ഇ എം എസ്. പുതിയ ജില്ല രൂപീകരിക്കുന്നത് സംബന്ധിച്ച് മന്ത്രിതല കമ്മിറ്റി, അന്നത്തെ റവന്യൂ മന്ത്രി സഖാവ് ഗൗരിയമ്മ, മുഖ്യമന്ത്രി സഖാവ് E M S, C H Muhammad Koya, മൂന്ന് പേരടങ്ങുന്ന കമ്മിറ്റി. ആ ക്യാബിനറ്റ് സബ് കമ്മിറ്റിയുടെ ശുപാർശ മന്ത്രിസഭ അംഗീകരിച്ചു. ആ മന്ത്രിസഭ അംഗീകരിച്ചുകൊണ്ട് പുതിയ ജില്ല രൂപീകരിക്കുമ്പോ മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തിനെതിരെ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ചരിത്രം ഇതിനാണ്. മറവികൾക്കെതിരെയുള്ള ഓർമ്മകളുടെ സമരമാ കൂടിയാണ് രാഷ്ട്രീയമെന്ന് വിരാൻ കുന്ദേര പറഞ്ഞില്ലേ? അന്ന് ആരായിരുന്നു കോൺഗ്രസിന്റെ കൂട്ടുപങ്കാളി? മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെയുള്ള ആ സമരത്തിനകത്ത് രൂപീകരണ ദിനത്തിൽ ജില്ലാ കേന്ദ്രത്തിൽ നടത്തിയ സമരത്തിൽ ആരായിരുന്നു കോൺഗ്രസിന്റെ കൂട്ടുപങ്കാളി? ഭാരതീയ ജനസംഘം. ഭാരതീയ ജനസംഘവും കോൺഗ്രസും ചേർന്നുകൊണ്ടാണ് മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തിനെതിരെ സമരം നടത്തിയത്. ആ സമരത്തിന്റെ ഉദ്ഘാടനത്തിന്റെ രേഖകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. അന്ന് പറഞ്ഞു, ഇപ്പോൾ തന്നെ മത്സ്യത്തൊഴിലാളികൾ പാകിസ്ഥാനുമായി ബന്ധപ്പെടുന്നുണ്ട്, പ്രത്യേക ജില്ല വന്നു കഴിഞ്ഞാൽ അവ അവനേക്കാളും അപകടകരമായിരിക്കും, അതുകൊണ്ട് ജില്ല വേണ്ട എന്ന് വാദിച്ചവർ അവനോടൊപ്പം നിന്നതാണ് കോൺഗ്രസ്. ചരിത്രത്തിന്റെ ഭാഗം. ഞങ്ങൾ ഒരു ജില്ലയെയും ഒരു മതത്തിന്റെ ഭാഗമായിട്ടേ കാണുന്നില്ല. എല്ലാ ജില്ലയിലും എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവർ ആ മതവിഭാഗങ്ങളിൽപ്പെട്ടവരെക്കാളും ഉയർന്ന KERALA മെന്ന ബോധത്തിനകത്തും ഇന്ത്യ എന്ന വികാരത്തിനകത്തും ജീവിക്കുന്നവരാകണം. അതാണ് കാഴ്ചപ്പാട്.
സംസ്ഥാനത്തെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിവാദം മലപ്പുറത്തിനെ കുറിച്ചാണ്. മലപ്പുറത്തിനെ മുഖ്യമന്ത്രി PINARAYI VIJAYAN അപമാനിച്ചുവെന്നാണ് കോൺഗ്രസ്സുകാരും ലീഗുകാരും തുടർച്ചയായിട്ട് പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിന്ദുവിന് കൊടുത്ത ദ ഹിന്ദു ദിനപത്രത്തിന് കൊടുത്ത അഭിമുഖത്തിൽ അപമാനിച്ചുവെന്നാണ് പറയുന്നത്. പക്ഷെ അതിന് സത്യാവസ്ഥ പുറത്തു വന്നിട്ടുണ്ട്. സത്യാവസ്ഥ പുറത്ത് വന്നതിന് ശേഷവും മുഖ്യമന്ത്രി അപമാനിച്ചു എന്ന് പറഞ്ഞാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സുകാർക്ക് ഇത് പറയാനുള്ള അർഹതയുണ്ടോ? അതൊരു വലിയ ചോദ്യമാണ്. അതിനെക്കുറിച്ചാണ് പി രാജീവ് ഇപ്പോൾ സംസാരിച്ചത്. മലപ്പുറം ജില്ല രൂപീകൃതമാകുന്ന സമയത്ത് KERALA ത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. KERALA ത്തിൻ്റെ ആദ്യ മുഖ്യമന്ത്രിയായിരുന്ന ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ ആർജവം ഒന്നുകൊണ്ട് മാത്രമാണ് മലപ്പുറം ജില്ല രൂപീകൃതമാകുന്നത്. മലപ്പുറം ജില്ല രൂപവൽക്കരിക്കരുത് എന്ന് പറഞ്ഞ് പ്രക്ഷോഭം നടത്തിയ പാർട്ടിയുടെ പേര് കോൺഗ്രസ് എന്നാണ്. കോൺഗ്രസിനൊപ്പം ആ പ്രക്ഷോഭം നടത്താൻ വേണ്ടി ബി ജെ പിയുടെ ആദ്യകാല രൂപമായിരുന്ന ജനസംഘവും ഉണ്ടായിരുന്നു, ആർ എസ് എസിൻ്റെ നേതാക്കളും ഉണ്ടായിരുന്നു കോൺഗ്രസിനൊപ്പം. കോൺഗ്രസും ആർ എസും ഒരുമിച്ച് ചേർന്ന് പ്രക്ഷോഭം നടത്തിയതാണ് മലപ്പുറം ജില്ല രൂപീകരണത്തിന് എതിരായിട്ട്. അതിന് രേഖ സഹിതമുണ്ട്. അതിനെക്കുറിച്ചാണ് ഇവിടെ രാജീവ് പറഞ്ഞത്.
മലപ്പുറം ജില്ല നിലവിൽ വന്നതിന് ശേഷം അതിനെതിരായിട്ട് നടത്തിയ പ്രക്ഷോഭത്തിൽ ജനസംഘവും കോൺഗ്രസും ഒരുമിച്ചാണ് പ്രക്ഷോഭത്തിൽ പങ്കെടുത്തത്. അതിൻ്റെ ഒരുപാട് തെളിവുകളുണ്ട്. മാത്രമല്ല, ആ സമയത്ത് സപ്തകക്ഷി മുന്നണിയായിരുന്നു. ലീഗ് ആ സമയത്ത് ഇടതുപക്ഷത്തിനൊപ്പമായിരുന്നു. ഇടതുപക്ഷത്തിനൊപ്പം നിന്നപ്പോൾ മാത്രമാണ് ലീഗിന് കാര്യമായിട്ട് എന്തെങ്കിലും ഒന്ന് സമുദായത്തിന് വേണ്ടിയും മറ്റ് ജനങ്ങൾക്ക് വേണ്ടിയും മലപ്പുറത്തിന് വേണ്ടിയും ചെയ്യാൻ പറ്റിയത്. അല്ലാതെ യു ഡി എഫിനൊപ്പം നിന്ന സമയത്തൊന്നും ഒരിക്കൽ പോലും ആ കാര്യം ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇ എം എസ് നമ്പൂതിരിപ്പാട് എന്ന നേതാവിൻ്റെ എന്ന മുഖ്യമന്ത്രിയുടെ ആർജവത്തിന് പുറത്ത് മാത്രമാണ് മലപ്പുറം ജില്ല രൂപീകൃതമായത്. അതുകൊണ്ട് തന്നെ മലപ്പുറം ജില്ലയുടെ പിതാവെന്ന് ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ എടുത്തു പറയുകയും ചെയ്യാം. കമ്മ്യൂണിസ്റ്റ് സർക്കാർ അന്ന് ആ ആർജവം കാണിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇതുവരെ മലപ്പുറം ജില്ല രൂപീകൃതമാകത്തില്ലായിരുന്നു. അത് ഉറപ്പിച്ച് പറയാൻ പറ്റും. കോൺഗ്രസിന് അതിനുള്ള ധൈര്യമില്ല. ആ ധൈര്യവും ആർജവവും ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്ക് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അന്ന് ആ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ആ ആർജവം കാണിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇതുവരെ ഉറപ്പിച്ച് പറയാം, ഇന്ന് ഇതുവരെ മലപ്പുറം എന്ന ജില്ല രൂപവൽക്കരിക്കത്തില്ലായിരുന്നു. അത് ഉറപ്പാണ്.